അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിരിക്കുന്നത് നമ്മളെ വണ്ടി ഫുള്ള് മഴത്തള്ള. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ആ തൂണിനോട് കെട്ടിയിട്ട് നേരെ ഇങ്ങനെ ഇങ്ങനെ നീട്ടിയിടണം ഈ പായ്. എന്നാലേ നമ്മളെ വണ്ടി നനയാണ്ട് നിൽക്കൂ. അപ്പോൾ പായ് അതുണ്ട്, നമ്മൾ കയറ് പായും കയറും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി എന്ത് ചെയ്യണം, നമുക്ക് പുറത്തേക്ക് മാറ്റിയിടണം അല്ലേ? എന്നാ വണ്ടി വല്ല മാറ്റിയാൽ കിട്ടാലോ, നല്ല കെട്ട് ഇതുണ്ടാവുള്ളൂ.
ആ, വണ്ടി മാറ്റിയിടാം. നോ. ഏ.
അങ്ങനെ വണ്ടി ഇവിടുന്ന് മാറ്റിയാലേ നമുക്ക് അതിൽ കോണി വെച്ച് കാര്യനും എല്ലാം സാധിക്കും.
ഊരു, ഊരു. ഊരുവേ.
അതുകൊണ്ട്
ഈ.
എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങൾ സുഖമായിട്ട് നടക്കുള്ളൂ. ഗൈസ്,
വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു.
അപ്പം ഇനി ലേഡർ വേണം റീന.
ലേഡർ.
ലേഡർ എടുത്തിട്ട് ഒരു കയറ് ഇവിടെ, ഒരു കയറ് ആടെയും പായിന്റെ തല കെട്ടുക. എന്നിട്ട് ബാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? ഒന്നാ തമ്പത്ത്, ഒന്നാ തമ്പത്ത്, ഒന്ന് അവിടെ കാണിച്ചേ, ഒന്ന് അവിടെ അവിടെ.
ലേഡർ എവിടെ ഉണ്ടാവുക?
ലേഡർ ഇഞ്ഞല്ല മുന്നീർ കണ്ട ലേഡർ ഉണ്ടെന്ന് പറഞ്ഞിക്കല്ലോ.
ചോദിച്ചോക്കാലോ.
ആ, ഇനി ചോദിച്ചിട്ട് എടുത്തിട്ട് വാ. പായ് നീളം ഇത് മതിയാവും അല്ലേ? 12 പാഞ്ചിന്റെ പായ നമ്മൾ വാങ്ങി. വാങ്ങിയല്ല, നമ്മളത് ഓൾറെഡി ഉള്ള പായ തന്നെ. ആദ്യം ഉള്ള പായ് പോയി പോയിക്കല്ലോ. അപ്പം നേരെ തിരിച്ചിടല്ലേ.
ഇത് വണ്ടി എത്തിയാ?
ആ, അത് വണ്ടിത്തെ.
വണ്ടിയിൽ വേണ്ടേ, ഓട്ടം പോവോ?
വേണ്ട. അപ്പോൾ ലേഡറും വെച്ചിട്ട് ഇവിടെ കയറല്ലേ ആദ്യം. ഇവിടെ കയറ്റിട്ട് നമ്മൾ ആദ്യം കെട്ടിയ കെട്ടെല്ലാം ഒന്ന് പൊട്ടിച്ചിടണം. ആദ്യം കുറേ കെട്ട് ആവശ്യമില്ലാണ്ട് കെട്ടിക്കാൻ. അപ്പോൾ അതെല്ലാം ഒന്ന് പൊട്ടിച്ച് ഒഴിവാക്കണം. ഇതൊന്ന് തുളക്കണം.
ഞാൻ തുറക്കണ?
നീ തുളക്കണ്ട.
ഉണ്ടല്ലോ, എന്ത് തുറക്കണമെന്ന്.
അപ്പം ഇതാ കയറ് കെട്ടുന്നത് കാണിച്ചു. കയറിതാ നമുക്ക് ഇങ്ങനെ കെട്ടാം. നമ്മളാവശ്യത്തിനായതുകൊണ്ട് ഇങ്ങനെ കെട്ടാം. ഇങ്ങനെയല്ല റെഡിയിൽ പന്തലാറ് കെട്ടും. ഇങ്ങനല്ല, പന്തലാറ് വേറെ രീതിയിലാണ് കെട്ടും. അന്നേരം വലിച്ചാൽ ഇതിങ്ങനെ മടങ്ങി നിൽക്കൂല. നമുക്ക് തൽക്കാലം ഇങ്ങനെ ആയില്ല.
നമുക്കങ്ങനെ.
ഇതെല്ലാം ഉണ്ടോ?
ഓ.
ഓക്കെ.
ഇത്രയാണ്.
അപ്പോൾ ഒരു തല നമ്മൾ കെട്ടി നീക്കുന്നുണ്ട്. ഇങ്ങനെ വേണം വരാൻ. ഒന്നിവിടെ, ഒന്ന് അപ്പുറത്തായിട്ട്.
പിടിക്കണ്ടേ? പിടിച്ചേരണ്ടേ?
ആ, ഇപ്പോൾ കട്ടായിക്കോ.
സൈഡ് കംപ്ലീറ്റ് ആയി, ഒരു സൈഡ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ വലിച്ചിട്ട് വേണം കെട്ടാൻ.
ഇവിടെ ഫുള്ളും നമ്മൾ അങ്ങോട്ട്
വലിച്ച് കെട്ടണ കുറേ കയറിൻ്റെ ആവശ്യമുണ്ടല്ലേ ആ മരത്തിൻ്റെ കവചത്തിലേക്ക്.
കെട്ട് തീർത്ത് നമുക്ക് ഈ തമ്പത്ത് നാക്കിയാ മതിയേനു.
എങ്ങനെ? എങ്ങനെ?
ഇപ്പൊ ലാസ്റ്റ് കെട്ടിക്കില്ല.
ആ.
ആടുന്ന് തൊട്ടിട്ടാക്കിയാ മതിയേനു, അപ്പുറത്ത് നാക്കാണ്ട്.
അല്ല, അതിപ്പോൾ നമുക്ക് ഏതായാലും നോക്കിയിട്ട് ഒന്നും കൂടി ചെയ്യണം. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് വലിക്കണം. ഇവിടുന്ന് വലിച്ചിട്ട് ആ കവച്ചല്ല, ആ മരത്തിൻ്റെ ആ കവചത്തിലും കെട്ടണം. ഒന്ന് ഈ പേരക്കേൻ്റെ അതിൽ കൂടെ ആ ഷീറ്റിൻ്റെ അങ്ങോട്ടേക്കും പോകണം. അപ്പോൾ നമ്മളെ കയറ് ഇത് മതിയാവൂല.
കയറിതാ വണ്ടി.
കയറ് മതിയാവും നോക്കുക.
കയറ് തന്നെയാ വേണ്ടി വരും.
ആ.
ഇനി അടി അടിയും കൂടെ അല്ലേ കെട്ടലായിരുന്നുള്ളൂ.
അത് നടുക്കൂടെ ഒരു തൂക്കത്തിനുള്ളൊരു കയറ് പോകണം. അപ്പോൾ അതും കൂടി ആയാലേ നമ്മളെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആവും. എന്നിട്ട് നോക്കി നോക്കണം.
വണ്ടിയിലൊക്കെ അന്നേരം പുതിയ പായ വാങ്ങണ്ടേ?
അത് വേണം. നമ്മളെ ഗുഡ്സിലുള്ള പായ ഇപ്പോൾ നമ്മൾ തൽക്കാലം എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പം അതിലേക്ക് ഇനിയിപ്പോൾ വേറെ പായ വാങ്ങണം. അപ്പം പണി കുറവായതുകൊണ്ട് തന്നെ തൽക്കാലം ഇത് എടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗുഡ്സിലിപ്പം കുറച്ച് ദിവസമായിട്ട് പണി കുറവാണ്, മഴയും കാര്യങ്ങളിലല്ലേ. ഇതിൻ്റെ തല എടുത്ത് ഇതെടുത്തിട്ട് ഇനി പീല് കെട്ടണം. ഉണക്കിയാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചു. ഇനി അപ്പുറം നോക്കിയാ പായ പൊന്തുന്നുണ്ടാ?
ആ, ഒന്നുന്നുണ്ട്.
പൊന്തുന്നില്ല. അത്ര മതിയാ? അധികം വലിക്കോ നോക്കിയാ, അങ്ങോട്ട് ചെന്ന് നോക്ക്. പായ അധികം വലിയാന്ന് നോക്കിയാ.
ഒന്നും കൂടി ഇതാക്ക, ഇപ്പം വലിഞ്ഞിട്ടാണല്ലോ.
വേണ്ട, ഇനി നമുക്ക് നോക്കിയിട്ട് ഇതാക്കല്ലേ ബാക്കി.
ഒന്നീ ഒന്നീ നടുന്ന് എടുത്ത് കെട്ടണ.
ഞാൻ ഇറങ്ങട്ടെ എന്നാൽ. നടുവിന്ന് എടുത്ത് കെട്ടാ കുഴപ്പമില്ല.
സെറ്റ്.
എന്നാ ഓക്കെ.
ആ.
ഇനിയിപ്പോൾ ഇവിടെ കെട്ടല്ലേ നമുക്ക്?
ആ, കെട്ടിക്കോ.
കുറച്ച് കയറങ്ങ് താത്തി കളിയാ. അപ്പോൾ ആ കയറ് മതിയാവൂല.
കയറെത്ര ഇത്രയും ബാക്കിയില്ലേ?
നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടുള്ള കയറ് ഏതാ? ഈ കയറ്.
അല്ല, ഇപ്പം വലിഞ്ഞേ.
ഏ?
ഇപ്പം ഫുള്ളും വലിഞ്ഞിട്ടാന്നേ ഉള്ള.
ആ.
പായതായപ്പോയേ. മുറിക്കുന്നുണ്ട് പോയതാല്ലേ? ഏ, ആദ്യത്തെ പോലെ ആക്കി പോയി.
ഏ?
പായി അത് ആദ്യത്തെ പോലെ ആക്കി.
എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് വലിച്ച് അപ്പുറത്തേക്കും കൊണ്ടുപോയാൽ മതി. എന്നാ റെഡിയാ.
ഓ.
വലിക്കാ?
ആ, ഓക്കെ.
ഓക്കെ അല്ല, ഈ കയറങ്ങോട്ട് വലിക്ക്.
സെറ്റ്.
ആ, ഒഴിവാക്കി വേസ്റ്റ് കയറി അങ്ങോട്ട് വലിക്ക്. അങ്ങനെ ഇതാ നമ്മൾ പായ് കെട്ടിയിട്ട് പകുതിയായി. ഈ സൈഡ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇതാ ഇവിടെയും കംപ്ലീറ്റ് ആക്കി. ഇവിടെ ഈ മരത്തിനോട് വലിച്ചിട്ട് ഇനിയിപ്പോൾ ഈ കയറ് ഈ ഒരു മൂല ഇതാ ഈ പേരക്കേൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വേണം കെട്ടാൻ. ഈ പേരക്കേൻ്റെ ഉള്ളിൽ കൂടെ കെട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ചിലപ്പോൾ ഈ മരം അങ്ങോട്ടേക്ക് ചായാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഒരു കല്ല് ഇവിടത്തേക്ക് തൂക്കണം. നിലത്തേക്കൊരു വലിയൊരു പാറക്കല്ലോ അല്ലെങ്കിൽ സിമെൻറ്റ് കട്ടയോ തൂക്കി താഴെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടെ കെട്ടിയിട്ട് എവിടെയെല്ലാം ഇനി വലി വേണ്ടി എന്നുള്ളത് നോക്കണം. അപ്പോൾ ആ ഒരു കെട്ട് കഴിഞ്ഞ് റെയിൻ ആടുന്ന് പായ വലിക്ക്, പായ എടുത്ത് വലിക്ക്, കൈ കൊണ്ട് വലിച്ചാൽ മതി. അപ്പോൾ നോക്കാമല്ലോ എത്രത്തോളം വേണമെന്നുള്ളത്. വലിക്ക്, മാക്സിമം വലിക്ക്. അത്ര വലിഞ്ഞില്ല.
നടുവെല്ലാം ബലിയും അങ്ങ് സെറ്റാവും.
നടു എന്തായാലും വലിയൂ.
അന്നേരമെല്ലാം സെറ്റാ.
ആ ആ ആ
ഞാൻ പറഞ്ഞ ആ സൈഡും കൂടി ചിലപ്പം വേണ്ടി വരും അങ്ങോട്ട്.
ആ സെൻറ്റർ എന്നല്ല, സെൻറ്റർ നമുക്ക് ഒന്ന് അങ്ങോട്ടേക്ക് കൊടുക്കാം.
ആ, എന്നാ സെറ്റാവും, എന്നാ സെറ്റാവും,
അതിപ്പോൾ ആ കണ്ടത്ത് കയറ്റി ആ തെങ്ങിനോട് ഇതില്ല, ആ തെങ്ങിനോട് കെട്ടി കൊടുക്കാം അല്ലേ?
എന്നാ സെറ്റാ, സെറ്റാ.
ഓക്കെ. പിന്നെ അത് പേർക്കനോട് ഇടാൻ പറ്റുമോ നോക്കി. അങ്ങോട്ട് വലിച്ചാൽ പേർക്കനോട് പോവാ, അല്ലെങ്കിൽ ആ ഷീറ്റിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവാ.
പേരൊക്കെ നല്ലതെടുത്തേക്കാളി ഷീറ്റിൻ്റെ
അല്ല, പേർക്കൻ്റെ അടുത്താകുമ്പോൾ വലിയില്ലല്ലോ, അങ്ങോട്ടേക്ക് പോകേണ്ടി വരില്ല എന്നാൽ.
എന്നാ അങ്ങോട്ടാ വേണ്ടിയത്. ആ കമ്പീൻ്റെ അടുത്തേക്ക് പോകണം.
ആ എന്നാൽ ഓക്കെ, അതങ്ങോട്ടേക്ക് കൊടുക്കാം.
എന്നാ ഒന്ന് കയറെടുത്ത്
ഇത് കുറച്ച് കട്ടി കൂടുതലാണല്ലോ, പിന്നെ കൈ കൊണ്ടാവില്ല പണിയ, ചിലത് വേഗം കിട്ടും.
ഞാൻ കൈ കൊണ്ടാക്കാൻ നോക്കിയിട്ടായിക്കില്ല. ഇപ്പം അത് കൈ കൊണ്ടല്ലേ നാക്കുന്നേ കണ്ടേ.
ആ ഒന്ന് പകുതി ആക്കിയാൽ ഇങ്ങനെ പോരും.
അത് കണ്ടിട്ട് ഞാനും കുത്തി നോക്കിയത്.
ഇതുണ്ടാ പകുതി മുള്ളിനെ കൊണ്ട് ചെറുങ്ങനെ ഒന്ന് ഹോൾസ് ചെയ്താൽ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അനങ്ങൂല.
അങ്ങനെ ഇട്ടേ ഞാൻ കൈ കൊണ്ടിട്ട് നോക്കി അങ്ങനെ
ചെറുങ്ങനെ ഒന്ന് കത്തി കൊണ്ടൊന്ന് ചാവി കൊണ്ടിട്ടൊന്ന് ഹോൾസ് അടിച്ചാൽ ബാക്കി ഇങ്ങ് പോരും.
സെറ്റ് സെറ്റാ.
റെഡിയല്ല, ഇത്ര പണിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടെ കെട്ടിയിട്ട് നമുക്ക്
ഇപ്പം മഴ പെയ്യും, മഴേൻ്റെ മുന്നേ
ബാക്കിയൊന്ന് ഫുള്ളായിട്ടുള്ളതൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പന്തലാറ് കെട്ടുന്ന കെട്ടല്ല നമ്മൾ കെട്ടുന്നത്, നമ്മൾ നമ്മളതായ സ്വന്തം ഐഡിയ കൂട്ടുള്ള കെട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ കെട്ട് സ്ട്രോങ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതൊക്കെ കെട്ട് ലേഡർ വേണ്ടേ?
അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ വരണം കേട്ടോ, ഈ അയലിൻ്റെ മേലെ കൂടെ നേരെ പൊന്തി കഴിഞ്ഞാലാ ബാക്കിയുള്ള പരിപാടി നടക്കുള്ളൂ.
ഞാൻ എടുത്തരണ്ടേ? മഴ നമ്മളെ ചതിച്ചു ഗൈസ്. ഇനി ഒരു കെട്ടും കൂടിയും ബാക്കിയാ, ബാക്കിയെല്ലാം കംപ്ലീറ്റ്.
അങ്ങനെ മച്ചന്മാരെ, ഇതാ നമ്മളെ രണ്ട് വണ്ടിയും അങ്ങനെ മഴ കൊള്ളാതെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതാ നമ്മൾ പായ് വലിച്ചു കെട്ടി വണ്ടീനെ നനയാത്ത രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മളെ വണ്ടി നനയുന്നില്ല, അടിപൊളിയായി, ഫുള്ള് സെറ്റായി. രണ്ട് വണ്ടിയും നനയാത്ത രീതിയിൽ തന്നെ നമ്മൾ പായ് കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നൊരു വണ്ടി കയറി പോകേണ്ട പരിപാടിയാണെന്നുള്ള അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു, പായ് വലിച്ചു കെട്ടൽ. വണ്ടി നനഞ്ഞിപ്പോൾ ഏകദേശം ഒരാഴ്ച, ഒന്നൊന്നര ആഴ്ചയായി വണ്ടി നിന്ന് മഴ കൊള്ളുന്നു. അപ്പോൾ അതിന് സൊല്യൂഷനായിട്ട് നമ്മളിപ്പോൾ ഇതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പായ് വലിച്ചു കെട്ടി ഫുള്ള് സെറ്റായി. ഇനിയൊന്നുമില്ല, ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം, അതാ പരിപാടി. നമ്മളെ വീട്ടിൽ വണ്ടി കയറാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പുറത്തെ വീട്ടിൽ വന്ന് വണ്ടി പായ് കെട്ടേണ്ടി വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പായ് കെട്ടണം, വണ്ടി നനയാതെ ഒന്ന് സൂക്ഷിച്ച് വെക്കണം. അങ്ങനെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി. നമ്മളെ ഗുഡ്സ് അതാ അവിടെ കിടക്കുന്നുണ്ട്. ഗുഡ്സ് മാമൻ അത് ഒച്ച മഴ കൊണ്ടുകൊണ്ടിരിക്കുന്ന, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ മച്ചാൻ പറയാം, നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ള് മഴ കൊണ്ട്, ഇന്നലെ മഴ കൊണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇന്നൊന്ന് മഴ കൊണ്ട് നല്ല കാക്കനെ പോലെ ആക്കി. അപ്പോൾ സോ ബൈ ബൈ.